Time മീഡിയയിലേക്ക് സ്വാഗതം. ഭീകരമായ യുദ്ധം, ഭീകരമായ യുദ്ധം ഉടൻ തന്നെ ഉണ്ടാവും. മൂന്നാം ലോക മഹായുദ്ധം ഉടൻ തന്നെ ഉണ്ടാവും. ഒരുത്തരും ശാശ്വതമായി ഉറങ്ങൂല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് കടന്ന് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാശം തന്നെയാണ്. ഒരു രാജ്യത്തൊരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന നമുക്കൊന്നും സംഭവിക്കില്ല എന്നല്ല, നമുക്ക് സംഭവിക്കും. നമുക്ക് ആ യുദ്ധം കൊണ്ട് സംഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം ഇനി വരുന്ന വഴി നമുക്കും അറിയാം. കാരണം രാജ്യങ്ങൾ തമ്മിലാണ് പിന്നെ യുദ്ധം ചെയ്യുന്നത്. ഇപ്പോ ആ പാലസ്തീൻ തമ്മിൽ യുദ്ധം നടന്നപ്പോഴത്തേക്ക് ലെമൻകാർ വിചാരിച്ചോ, അവർക്ക് ഹിസ്ബുള്ള വിചാരിച്ചോ അവർക്ക് ഇപ്പൊ യുദ്ധം നടക്കുമെന്നുള്ളത്. അപ്പൊ അവിടെ ഉണ്ടായി. പിന്നെ ഹൂത്തികൾ വിചാരിച്ചോ, ഹൂത്തികൾക്കും ഉണ്ടായി. അതുപോലെ ഇറാഖ് വിചാരിച്ചോ, അപ്പൊ അങ്ങോട്ടാ ഇത് ഇങ്ങനെ പടർന്ന് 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 ഇനിയിപ്പോ റഷ്യയും അമേരിക്കയും തമ്മിലാവും. അങ്ങനെ ഇപ്പൊ ഇത് ഇന്ത്യ തന്നെ നമുക്ക് ഇറാന്റെ കൂടെ നിൽക്കുകയാണ്. ഇറാന് ഇപ്പൊ യുദ്ധക്കപ്പലുകളെല്ലാം അയച്ചു അയച്ചു കഴിഞ്ഞു, അതവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഓരോന്നും ഏത് രീതി വെച്ച് നോക്കിയിരുന്നാലും യുദ്ധം, അത് യുദ്ധം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ തലമണ്ടയിലും ബോംബ് വീഴും. അണുവായുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, പുഴുക്കൾ വരെ ചത്തു തീരും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ യുദ്ധം ഏത് ഈ ഈ ദുഷ്ടന്മാര്, ഈ ദുഷ്ടന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ അമേരിക്ക എന്നുള്ള ദുഷ്ടന്മാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ യുദ്ധത്തിനൊരു പരിഹാരം കണ്ടെത്തി ഇത് നിർത്തലാക്കുവാൻ നോക്കണം. യവന്മാർ ആയുധം കൊടുക്കുകയും അതുപോലെ സമ്പത്ത് കൊടുക്കുകയും ആയുധങ്ങൾ കംപ്ലീറ്റ് കൊടുത്ത് അടിക്കാൻ പറഞ്ഞ കാരണം ആ ഗൾഫ് രാജ്യങ്ങൾ കംപ്ലീറ്റ് എണ്ണയും ശേഖരങ്ങളും ആ രാജ്യം മുഴുവനും പിടിക്കണം. എടാ പെരട്ട് കിളവ, പെരട്ട് കിളവനായ ഈ ഈ ബൈഡന് ഇവൻ എന്ത് ഇവനൊക്കെ ഇനി ഒരു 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 രണ്ട് വർഷം പോലും ജീവിച്ചിരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്ര രണ്ട് വർഷത്തേക്ക് വേണ്ടിയാണ് നീക്ക ഈ രാജ്യത്തെ മൊത്തം പിടിച്ചടക്കി നീയൊക്കെ ഇനി എങ്ങനെ ജീവിക്കുമെന്നോ, എങ്ങനെ എണ്ണ എണ്ണ സംഭരണോ ഇത്രയൊന്നും കിട്ടിയതൊന്നും പോരെ. അപ്പോ ഇതൊന്നും അല്ല ഈ പിശാചുക്കള്, പിശാചുക്കൾ ഒരു വല്ലാത്ത പിശാചുക്കള്. ഇവനൊന്നും ഇത് നിർത്തിക്കാണണമെന്നില്ല. ബാക്കിയുള്ള അതുപോലെ തന്നെ ചൊ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റുള്ള രാജ്യങ്ങളും അതുപോലെ ഈ ഗൾഫ് രാജ്യങ്ങളിലായ മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂടിയാലും മതി ഈ ഇത് നിർത്തലാക്കാറുണ്ട്. അവന്മാർക്കും വേണ്ട. അപ്പൊ നിന്റെയൊക്കെ തലമണ്ടയിൽ വീഴുമ്പോഴേ നീക്ക് അറിയുള്ളൂ. അപ്പോ ഒരുത്തൻ ഇത് തടയാൻ അവർ ഒരുത്തനും ഇത് തടയാൻ അത് ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന വരാഴ്മകൾ ഇനിയിപ്പോ അനുഭവിക്കുക തന്നെ ചെയ്യണം. ഏതാ ഇവൻ എന്തായിരുന്നാലും ഇവനൊരു ദുഷ്ട ശക്തി തന്നെ. കാരണം ഒരു ശകുത്താന് തുല്യമാണ്. അവന് കുട്ടികളെന്നോ കൊച്ചുങ്ങളെന്നോ അല്ലെങ്കിൽ സ്ത്രീകളെന്നോ വൃദ്ധരെന്നോ സാധാരണ ആൾക്കാരാണെന്നോ ഈ യുദ്ധവുമായി യാതൊരു ബന്ധമില്ലാത്തവരാണെന്നോ ഒന്നുമില്ല. നിത്യമായി ചെരുപ്പ് കുത്തി ചെരുപ്പ് കുത്തി നടന്നുകൊണ്ടിരിക്കുന്നവനോ അങ്ങനെയുള്ള ഒരു ചിന്തയില്ല. ഇവനെ കൈ എല്ലാ ഇവനെല്ലാത്തിനെയും കൊല്ലണം. ഇവൻ നരഭോജികൾ അതേസമയം അങ്ങനെയുള്ളവനാണ്. അതേ സമയത്ത് ആ, മ- മ- മറ്റുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാനും അവർക്ക് അതിന് അവരെ മതം അതിന് അവരെ അനുവദിക്കത്തുമില്ല. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ഒരു യുദ്ധങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ നിന്നും യുദ്ധം നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും എല്ലാ അതിന് കഷ്ടമായ ആ, ആ, വിധിയെടുക്കുകയും ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള ദുഷ്ടനെ അതിൽ നിന്നും ആ, വിലക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനം.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're